കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്രമാണ് ഉത്തരവാദി എന്നുള്ള കാര്യം കോടതി അംഗീകരിച്ചിട്ടില്ല കേരളത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു അല്ല കേരളത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു ഒരു വിധിയും വന്നിട്ടില്ല അതെ അതെ വിധി തീർപ്പായിട്ടില്ല നമുക്ക് വിധി വരുന്നവരെ കാത്തിരിക്കാം നിങ്ങൾക്ക് ഇപ്പൊ ഈ സി പി എമ്മിന്റെ ക്യാപ്സൂൾ അതേപോലെ നിങ്ങൾ അങ്ങ് വിശ്വസിക്കുന്നു സതീശനും പിണറായി വിജയനും ഒരമ്മവറ്റ മക്കളെ പോലെ സുഹൃത്തുക്കളും സഹോദര ബന്ധമാണ് നിയമസഭയിൽ സഭാ സമ്മേളനം നടക്കുമ്പോഴാണ് മാസപ്പടി കേസ് വന്നത് ഒരക്ഷരമുണ്ടീ മാത്തിയാള് പോയപ്പോടാ ഒരു വാക്ക് എഴുന്നേറ്റ് പറഞ്ഞു പിന്നെ എന്തായി ഞാനിവിടെ അടിയന്തര പ്രമേയം എത്ര എണ്ണം അവതരിപ്പിച്ചു വി ഡി സതീശൻ കെ ഫോണും കെ റൈസും കെ റയിലൊന്നും കിട്ടാത്ത സാധനങ്ങളുടെ പേരാണ് കിട്ടാത്ത റൈസ് പറയട്ടെ കെ ഫോൺ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത ഫോൺ കെ റൈസ് എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റൈസ് കെ റെയിൽ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റെയില് ചുമ്മാ അടിച്ചിറക്കുന്നല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം അതിവേഗം മുന്നോട്ട് പോകവെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരായി ഉയർന്നു വന്നിട്ടുള്ള കേസുകളിൽ കോടതിയിലൂടെ അത് അട്ടിമറിക്കാനുള്ള സർക്കാരിൻ്റെ നീക്കം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി കിട്ടിയതോടുകൂടി സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുക അഴിമതി മറച്ചു വയ്ക്കാൻ സംസ്ഥാനത്തെ ഭരണ സംവിധാനത്തെ പൂർണമായിട്ടും ദുരുപയോഗം ചെയ്യുകയാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിനും മകൾക്കുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം ജനങ്ങളെ മുമ്പിൽ വിശദീകരിക്കാനാവാത്ത മുഖ്യമന്ത്രി കെ എസ് ഐ ഡി സിയെ ഉപയോഗിച്ച് ഹൈക്കോടതിയെ സമീപിച്ച് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ നിന്ന് തടിതപ്പാനുള്ള നീക്കമാണ് നടത്തിയത് അതിനുള്ള വലിയ തിരിച്ചടിയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് എസ് എഫ് ഐ ഒ അന്വേഷണവുമായി സഹകരിക്കണം അന്വേഷണത്തെ എന്തിനു ഭയപ്പെടുന്നു മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്നുള്ള ജനങ്ങളുടെ ചോദ്യത്തിനാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരം പറഞ്ഞിരിക്കുന്നത് ഇനിയെങ്കിലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ജനങ്ങളോട് സത്യം തുറന്നു പറയാൻ തയ്യാറാവണം മാസപ്പടി വിവാദത്തിൽ തനിക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള പങ്ക് എന്താണ് എന്തിനാണ് സി എം ആർ എല്ലിനെ വഴിവിട്ട് സഹായിച്ചത് എന്തിനാണ് ആ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയത് രാഷ്ട്രീയ നൈതികതയും ധാർമ്മികതയും അല്പമെങ്കിലും ശ്രീ പിണറായി വിജയനിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ വസ്തുതകൾ വസ്തുതകളായി ജനങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറാവണം ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളും കെടുകാര്യസ്ഥതയും സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാൻ സാമുദായിക ഏകീകരണത്തിനുള്ള മറുപ മരുന്നാണ് പിണറായി വിജയൻ കാണുന്നത് അതിനാണിപ്പോൾ ജനശ്രദ്ധ തിരിച്ചുവിടാൻ സി എ പോലുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് തെരുവിലിറങ്ങാൻ തയ്യാറാവുന്നത് മുഖ്യമന്ത്രി സംസ്ഥാനത്തെ ഭരണ അഴിമതിക്ക് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്താണ് എന്ന് ജനങ്ങളോട് വിശദീകരിക്കുന്നതിന് പകരം ജീവൽ പ്രശ്നങ്ങൾ ജനങ്ങളുമായി ചർച്ച ചെയ്തതിന് പകരം തനി രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങളുമായി ചർച്ച ചെയ്തതിന് പകരം വർഗീയ മുതലെടുപ്പ് നടത്തി പ്രചാരണം നടത്താനാണ് ശ്രമിക്കുന്നത് ഇത് വിലപ്പോവില്ല എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറാവുകയാണ് കേരളത്തിലെ ജനങ്ങൾ കേരളത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മോദി സർക്കാർ നൽകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും വർഗീയ പ്രചാരണം നടത്തി ശരിയായ അജണ്ട മാറ്റിമറിക്കാനുള്ള ശ്രീ പിണറായി വിജയൻ്റെ നീക്കം അതിന് കുട പിടിക്കുന്ന യു ഡി എഫിൻ്റെ സമീപനത്തെ ചെറുത്തു തോൽപ്പിക്കാനാണ് എൻ ഡി എയുടെ തീരുമാനം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെ പ്രചാരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ കേരളത്തിലേക്ക് വരികയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഏറ്റവും ആദ്യഘട്ടത്തിൽ കേരളത്തിൽ പ്രചാരണം നടത്താൻ പതിനഞ്ചാം തീയതി പത്തനംതിട്ടയിലാണ് അദ്ദേഹം ഔപചാരികമായി തൻ്റെ തെരഞ്ഞെടുപ്പ് റാലികൾ തുടക്കം കുറിക്കുന്നത് കോൺഗ്രസിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി നിരവധി നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരും നാളെ പതിനാലാം തീയതി തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി പ്രമുഖരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ ഏതാണ്ട് എല്ലാ ദിവസവും ഇരു മുന്നണികളിൽ നിന്നും കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്കുള്ള ഒഴുക്കുണ്ടാകും പത്മജ വേണുഗോപാലിൻ്റെ പാർട്ടി പ്രവേശനത്തിന് ശേഷം എല്ലാ ജില്ലകളിലും കോൺഗ്രസിൽ നിന്നും ഇടതുമുന്നണിയിൽ നിന്നും ആളുകൾ എൻ ഡി എയിൽ ചേരാൻ തീരുമാനിച്ച് ഞങ്ങളോടൊപ്പം അണിചേരുന്ന സാഹചര്യം സാഹചര്യമുണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട കക്ഷി ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യുന്ന നിർണായകമായിട്ടുള്ള മുന്നണിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല പല മണ്ഡലങ്ങളിലും എൻ ഡി എ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ് ഇരു മുന്നണികളും അങ്കലാപ്പിലായിരിക്കുന്നു പലയിടത്തും എൽ ഡി എഫ് യു ഡി എഫ് ധാരണയ്ക്കുള്ള ശ്രമം അവർ തുടങ്ങിക്കഴിഞ്ഞു എൻ ഡി എ വിജയ കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ അത്തരത്തിലുള്ള എൽ ഡി എഫ് യു ഡി എഫ് ബാന്ധവത്തിന് പരസ്യമായ ബാന്ധവത്തിനവർ കൈകോർക്കാൻ തയ്യാറായിരിക്കുന്നു ഇന്നലെ തിരുവനന്തപുരത്തെ മുതാക്കൽ പഞ്ചായത്തിൽ പരസ്യമായി എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സഖ്യം നമ്മൾ കണ്ടു വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് എൽ ഡി എഫ് യു ഡി എഫ് സഹകരണത്തിനാണ് കേരളത്തിലും ശ്രമിക്കുന്നത് ഐ എൻ ഡി മുന്നണി കേരളത്തിൽ യാഥാർത്ഥ്യമാക്കാനാണ് പിണറായി വിജയനും ബി ഡി സതീശനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നിലനിൽപ്പ് അപകടത്തിലായിരിക്കുകയാണ് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും യു ഡി എഫ് ആണെങ്കിൽ വല്ലാത്ത പരിഭ്രാന്തിയിലാണ് അതുകൊണ്ടാണ് അവരുടെ സർ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞുള്ള നടപടികൾ നടപടികളുണ്ടായത് ഒന്നും വിലപ്പോയില്ല ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പമാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പമാണ് ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പോട് കൂടി കേരളത്തിൽ ഇരു മുന്നണികളുടെയും രാഷ്ട്രീയം അവസാനിക്കും പുതിയൊരു രാഷ്ട്രീയം കേരളത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ് എല്ലാം നാളെ പതിനൊന്ന് മണിയാവുമ്പോഴും നിങ്ങൾക്ക് ബോധ്യം ഇടതുമുന്നണിയിൽ നിന്ന് നാളെ ഇല്ല അടുത്ത ദിവസങ്ങളിലുണ്ടോ അല്ലല്ല അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കില്ലേ രാഷ്ട്രീയമാണ് സീറ്റുകൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മാത്രമല്ലല്ലോ ഇപ്പോൾ പത്മഞ്ചാവ് വേണമോപാൽ വന്നു അവര് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലല്ലോ അതിനപ്പുറത്തേക്ക് കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയം ഉയർന്നു വരിക പത്തനംതിട്ടയിൽ നിന്ന് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എൻ ഡി എല്ല നാളെ പതിനാലാം തീയതി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ശശി തരൂരിനോടുള്ള അദ്ദേഹത്തിന്റെ വികസന വിരുദ്ധ സമീപനത്തിലും മണ്ഡലത്തിലെ മണ്ഡലത്തെ അവഗണിക്കുന്നതിലും സംസ്ഥാനത്ത് പൊതുവെ കോൺഗ്രസ് എടുക്കുന്ന സമീപനത്തിലും പ്രതിഷേധിച്ച് നാളെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ബഹു ബഹുമാന്യരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളാണ് വരും ദിവസങ്ങളിൽ നിങ്ങൾ നോക്കിയിട്ട് പറയുന്നു എല്ലാം ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അവിടെ അറിയിക്കാനാണോ അല്ല പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അത്തരം നേതാക്കൾക്കുള്ള സ്വീകരണം ഒരിക്കലും ഉണ്ടാവാറില്ല അല്ല അല്ല ബി ജെ പി ഒരു തരത്തിലും ഇത്തരം വിഷയങ്ങളിൽ വർഗീയത ആളി കത്തിക്കുന്നില്ല അല്ല അതിൽ ഞങ്ങൾ സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പാണ് ചൂണ്ടിക്കാണിച്ചത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ശ്രീ പിണറായി വിജയൻ ഇങ്ങനെ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട അദ്ദേഹം എന്തൊക്കെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു അതൊക്കെ ഇവിടെ നടപ്പിലാക്കി ഞാൻ ഇന്നലെ അതാണ് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞു ജി എസ് ടി നടപ്പിലാക്കില്ല നടപ്പിലായി നോട്ട് നിരോധനം അംഗീകരിക്കില്ല അംഗീകരിച്ചു മുത്തലാഖ് ബില്ല് ഞങ്ങളിവിടെ അംഗീകരിക്കില്ല ഞങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നായി അംഗീകരിക്കില്ല ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഉള്ളതാണല്ലോ പിണറായി വിജയൻ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഞാൻ അംഗീകരിക്കില്ല ഞങ്ങൾ അംഗീകരിക്കില്ല ഇത് കേരളമാണ് നാഷണൽ എഡ്യൂക്കേഷൻ പറയട്ടെ പറയട്ടെ ഞാൻ പറഞ്ഞതിന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ചെയ്തു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു ഇപ്പം എന്തായി ദേശീയ വിദ്യാഭ്യാസ നായി അംഗീകരിച്ചു മുത്തലാഖ് ബില്ല് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു കേരളത്തിൽ ആരെങ്കിലും പൊമ്മുത്തലൊക്കെ ചൊല്ലിമൊഴി ചൊല്ലുന്നുണ്ടോ ജി എസ് ടി അംഗീകരിക്കില്ല എന്ന് ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞു ജി എസ് ടി അംഗീകരിച്ചു അതിന്റെ കാശും വാങ്ങി അപ്പോൾ പിണറായി വിജയൻ ഇത് ആളുകളെ കബളിപ്പിക്കാൻ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമം മാത്രമാണ് അതാ ഞാൻ പറഞ്ഞത് സി ഐ ആദ്യം അംഗീകരിക്കുന്ന സംസ്ഥാനം കേരളമായിരിക്കും അല്ല അല്ല ഇവരെല്ലാം ഐ എൻ ടി മുന്നീട്ടല്ലേ അവരെല്ലോ മുഖ്യമന്ത്രി അതെന്താ അവരെല്ലാം ബംഗാൾ മുഖ്യമന്ത്രിയും ഈ പറഞ്ഞത് ആസാം മുഖ്യമന്ത്രിയും ഒക്കെ ഇവരെയൊക്കെ ഒരേ സ്റ്റാൻഡാണ് ഞാൻ അവിടുത്തെ കാര്യം പറയണ്ടല്ലോ എനിക്ക് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ബി ജെ പി കാര് മാത്രം വാങ്ങുന്നതല്ല നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം അല്ലല്ലേ ഏറ്റവും കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന മമതാ ബാനർജിക്ക് എത്ര കിട്ടി ഞങ്ങൾ ഇരുപത് സംസ്ഥാനം ഭരിക്കണം അതൊന്ന് പറഞ്ഞു ചുമ്മാ വെറുതെ അല്ല അല്ലല്ല അല്ല ന്യായീകരിക്കുന്നില്ലെന്ന് അല്ല എന്താണ് അല്ല ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ആറ് ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ളത് എല്ലാവർക്കും പരിശോധിക്കല്ലോ പിന്നെ അതിനല്ലേ കോടതി കോടതി പറഞ്ഞ കാര്യം എസ് ബി ഐ കൊടുത്തില്ല എസ് ബി ഐ കൊടുത്തില്ല പിന്നെന്താണ് അതും ഇതുമായിട്ട് എന്തിനാണ് നിങ്ങള് ബന്ധിക്കുന്നത് സിഐഎ ഞങ്ങളെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് ഇല്ല ഞങ്ങള് സുതാര്യതയ്ക്ക് വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് ഇവിടെ സാധാരണ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ട് ബ്രാഞ്ച് കമ്മിറ്റിക്ക് എടുത്തു കൊടുക്കുന്നതാണോ നല്ലത് കള്ളപ്പണം മുഴുവൻ കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുകയാണ് ഇ ഡി എന്താ അന്വേഷിക്കാതെ മുപ്പത്തിരണ്ട് ബാങ്കുകൾ കണ്ടെത്തിയിട്ടുണ്ട് തൃശൂർ ജില്ലയിൽ മാത്രം ഒരൊറ്റ കേസ് അന്വേഷിക്കുമ്പോൾ കരുവന്നൂർ സർവീസ് സാധാരണ പറയട്ടെ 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 നിങ്ങൾക്ക് വല്ലാത്ത വേവലാതി ഉണ്ടെന്ന് എനിക്കറിയാം കരുവന്നൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ കേസ് അന്വേഷിക്കുമ്പോൾ മാത്രം മുപ്പത്തിരണ്ട് കോപ്പറേറ്റീവ് ബാങ്കുകളിലാണ് സി പി ഐ എം പാർട്ടി ഒരു ജില്ലയിൽ പത്തനംതിട്ടയ്ക്ക് എത്ര ഉണ്ടാവുന്നതാണ് നമുക്ക് കാത്തിരുന്ന് കാണാം അല്ല ബിജെപി ഭരിക്കുന്ന ബാങ്കിൽ കള്ളപ്പണമുണ്ടെങ്കിൽ കണ്ടുപിടിക്കല്ലോ ഏത് ഏജൻസിക്ക് വേണമെങ്കിലും കൊടുക്കല്ലോ ഇത് ഹൈക്കോടതി പോയിട്ട് വാങ്ങിയതല്ലേ ും ശരിയായി നടക്കും മറ്റുപറിക്കപ്പെട്ടവനാണെങ്കിൽ കോടതിക്ക് പോയിട്ട് തള്ളിക്കാൻ നടക്കണ്ടല്ലോ കുതന്നവർ വെള്ളം കുടിക്കും ആദ്യം പറഞ്ഞതാണ് അതെങ്ങനെയാണ് നിങ്ങള് പറഞ്ഞു നിങ്ങൾ എന്താ ജ്യോതിഷപ്രവചനം നടത്തുന്നു പലപ്പോഴും ഒന്നുമില്ല അങ്ങനെ ചുമ്മാ നിങ്ങൾ പറയരുത് എല്ലാ കേസുകളും നടന്നുകൊണ്ടിരിക്കുക ആ അതുകൊണ്ട് എന്ത് കാര്യം പൗരത്വ വിഷയത്തിൽ എന്താ ഉള്ളത് ഏത് ഇന്ത്യൻ പൗരനാണ് പൗരത്വം നഷ്ടപ്പെടുന്നത് വളരെ വ്യക്തമായി ഞങ്ങൾ പറഞ്ഞ കാര്യമാണ് പൗരത്വ വിഷയം ഇന്ത്യൻ പൗരന്മാരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല ആരുടെയും പൗരത്വം എടുത്തു കളയാനല്ല ബംഗ്ലാദേശും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള രാഷ്ട്രങ്ങളാണ് ആണല്ലോ മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് ലി ഡിക്ലെയർ ചെയ്യപ്പെട്ടിട്ടുള്ള സംസ്ഥാന രാജ്യങ്ങളാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാൻ അപ്പോൾ അവിടുന്ന് പ്രസിക്യൂഷന് വിധേയമായിട്ടുള്ള മൈനോറിറ്റീസിനെ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് പൗരത്വം കൊടുക്കാനാണ് അതിനകത്ത് എവിടെയാണ് മതം ഉള്ളത് അഹമ്മദിയ ഒരിക്കലും അവർ ഞങ്ങൾ മുസ്ലിം അല്ല എന്ന് പറഞ്ഞിട്ടില്ല അള്ളാഹുവിൽ വിശ്വസി അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെല്ലാം മുസ്ലിങ്ങളാണ് അവരാരും തന്നെ പറയട്ടെ ഞാൻ പറയാം അഹമ്മദീയ വിഭാഗം മുസ്ലിങ്ങളാണെന്ന് അവരാരും ഇതുവരെ പറഞ്ഞില്ല നിങ്ങൾ എന്തിനാണ് പറയുന്നത് അവർ അല്ല അല്ല അത് പെർസിക്യൂഷൻ ഓൺ ദി ബേസിസ് ഓഫ് റിലിജിയൻ ആണ് ഇത് വായിച്ചു നോക്കണം നിങ്ങൾ അതായത് പീഡനവും ഇതും പിന്നെ എന്താണ് അട്ടി ഓടിക്കലും മതത്തിൻ്റെ പേരിലാണ് അഫ്ഗാൻ ഞാൻ ഇല്ലെന്ന് പ്രൊസിക്യൂഷന് വിയമായി ആട്ടിയോടിക്കപ്പെടുന്ന അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ് ഒരു മതത്തിനെയും നിഷേധിക്കുന്നില്ല ഒഫീഷ്യൽ മതമാണ് പാകിസ്ഥാൻ മുസ്ലിം ഇസ്ലാം അഹമ്മദിയ പറഞ്ഞിട്ടില്ല സാർ ഇല്ലല്ല അഹമ്മദിയ അഹമ്മദിയ ഞങ്ങൾ ഞങ്ങൾ മുസ്ലിം അല്ല എന്ന് അവരും പറഞ്ഞിട്ടില്ലെന്ന് അഹമ്മദിയ പറഞ്ഞോ ഞങ്ങൾ മുസ്ലിം അല്ല സർ ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല നിങ്ങൾക്ക് അതാണ് നിങ്ങൾ ഒറ്റ ഒരു മഞ്ഞക്കണ്ണുകൊണ്ട് കാണല്ലേ പെർസിക്യൂഷൻ ഓൺ ദി ബേസിസ് ഓഫ് റിലിജ്യൻ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പീഡിപ്പിക്കപ്പെട്ട് ആട്ടിയോടിക്കപ്പെട്ടവരെ ഇന്ത്യയിലേക്ക് എടുക്കുന്ന പതിവ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് അഹമ്മദിയ മുസ്ലിം സമുദായം തന്നെയാണ് ഞങ്ങൾ മുസ്ലിം അല്ല അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്നവരെവിടെയും പറഞ്ഞിട്ടില്ല അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ മുസ്ലിങ്ങളാണ് അതുകൊണ്ട് മതത്തിൻ്റെ പേരിലല്ല അവർ പീഡിപ്പിക്കപ്പെടുന്നു അവർ ആഭ്യന്തര ആഭ്യന്തരിപ്പോൾ താലിബാനിൽ എന്തെല്ലാം നടക്കുന്നു പരസ്പരം കുത്തി മരിക്കുന്നില്ലേ അവരൊക്കെ പറ്റും പറ്റുമോ ബംഗ്ലാദേശായി പറട്ടെ പറട്ടെ ബംഗ്ലാദേശിൽ എന്തെല്ലാം കുഴപ്പക്കാരുണ്ട് അവരൊക്കെ ഇന്ത്യയിലെടുക്കാൻ പറ്റും ഇത് വളരെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ ഉയർന്നു വന്ന വിഭജന കാലത്ത് തന്നെ ഉയർന്നു വന്ന ഒരു ആവശ്യമാണ് അതുകൊണ്ട് ഇതിനെ കേരളമായിട്ടോ ഇന്ത്യ ആയിട്ടോ ഇതിന് യാതൊരു ബന്ധുവില്ല ഇത് അവിടത്തെ അല്ലെന്ന് മൂന്ന് രാജ്യങ്ങളിലുള്ള അല്ല ബാക്കി രാജ്യങ്ങളിൽ വേറെ ആലോചിക്കും ഇപ്പൊ മൂന്ന് രാജ്യങ്ങളുടെ കാര്യമാണ് പറഞ്ഞത് ഏഹ് അല്ല ശ്രീലങ്കയൊന്നും ഇപ്പൊ പെടുത്തിട്ടില്ല നിങ്ങൾക്ക് ഇപ്പൊ പെടുത്തണമെങ്കിൽ നമുക്ക് നിങ്ങള് നിങ്ങൾ ഒരു അടുത്ത പ്രാവശ്യാലോചി ഇപ്പൊ പറഞ്ഞ നിങ്ങൾ നടപ്പാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്തിനാണ് നടപ്പാക്കുന്നത് വിജ്ഞാപനമായി ഇനി ഇത് നടപ്പാകുന്നു ആയിക്കോട്ടെ ഞാൻ പറട്ടെ പടിവാതിക്കലൊക്കെ അവിടെ നിൽക്ക് കാശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഞങ്ങൾ അംഗീകരിക്കില്ലെന്നായിരുന്നു ആദ്യം പറഞ്ഞത് എടുത്തു എടുത്തുകളയുന്നാണോ ഇപ്പൊ റിയാസിലോട് ചോദിച്ചോക്ക ഏറ്റവും കൂടുതൽ പോകുന്ന ആൾക്കാരെ ആൾക്കാരെങ്ങോട്ടാണെന്ന് ടൂറിസ്റ്റുകള് അതുകൊണ്ട് ഇത് നിങ്ങൾ ഈ പിണറായി വിജയനും സതീശനും പറയട്ടെ പറഞ്ഞു അവര് അവര് അവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങളെ തുള്ളിയാൽ നിങ്ങൾ വെള്ളത്തിലാവും എന്നല്ലാതെ ഈ കാര്യങ്ങളെല്ലാം നടപ്പിലാവും കേന്ദ്ര സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ അതെല്ലാം നിയമം വഴി നടപ്പിലാവും ഞാൻ ഇന്നലെ ഡിറ്റൻഷൻ സെന്ററിനെ കുറിച്ച് പറഞ്ഞു കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞത് അതൊരു പരിഹാസ രൂപത്തിൽ പറഞ്ഞതാണ് ഡിറ്റൻഷൻ സെന്ററ് അല്ല എവിടെ എവിടെ പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞതാണ് ഡിറ്റൻഷൻ സെന്റർ തുടങ്ങില്ലാന്ന് ഈ സർക്കാരിന്റെ കാലത്ത് പറയട്ടെ സാറേ ഡിറ്റൻഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഈ സർക്കാരിന്റെ കാലത്ത് ഡിറ്റൻഷൻ സെന്റർ തുടങ്ങില്ല ആവർത്തിച്ച് നിയമസഭയിൽ പറഞ്ഞതാണ് ചങ്ക് തൊടാതെ വിഴുങ്ങി സംഗതി തുടങ്ങി ഞാൻ അത്രേ പറഞ്ഞുള്ളൂ സി എ ആദ്യം നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമായിരിക്കും സർ സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് അതിന് എന്നിട്ട് ഹൈക്കോടതിയിൽ ഒരാൾ പോയപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉത്തരവ് നടപ്പാക്കണമെന്ന് പറഞ്ഞു നിങ്ങൾ ഈ വസ്തുതകൾ മനസ്സിലാക്കാതെ എന്നെ ചോദ്യം ചെയ്തിട്ട് എന്താ കാര്യം എന്നെ എന്തെങ്കിലും ചോറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ അല്ലെന്ന് സർ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഒരു സ്ഥലത്തല്ലേ ഉണ്ടായിട്ടുള്ളൂ നമ്മൾ ഒരു ഇതിനെ ഇതിനെക്കുറിച്ച് പറയുന്നത് പിന്നെ അവിടെ ആൾക്കാരെ ഡിറ്റൻഷൻ സെന്ററല്ലേ ഉള്ളു ആളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നവരല്ലേ ഇനിയിപ്പ പൗരത് വരാൻ പോണേ ഇനിയിപ്പടെ അവിടെ സ്ഥലം കൂട്ടോ പിണറായി വിജയൻ പൗരത് നിയമം അതിനൊക്കെ കുറച്ച് എല്ലാ നോട്ടിഫിക്കേഷനുകളുണ്ട് ഒന്നും വായിക്കാതെയാണല്ലോ വന്നിരിക്കുന്നത് സഹാക്കളെ പീഠനും അതിനെപ്പറ്റി ഒരു കൊണ്ട് അല്ല ഞങ്ങൾ ഇതിനെ പറ്റി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ സഖാക്കൾ നടപടിയില്ല സർക്കാർ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു ഇപ്പൊ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആഴ്ച കാഴ്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഇപ്പൊ വന്യമൃഗങ്ങളുടെ പത്തനംതിട്ട ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗങ്ങളുടെ പ്രശ്നത്തിൽ കൊറേ കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞു ഭൂപേന്ദ്ര യാദവ്ജി കേരളത്തിൽ വന്ന് പറഞ്ഞു വന്യമൃഗശല്യം നേരിടാൻ കാശും കൊടുത്തിട്ടുണ്ട് ആവശ്യമാണമെങ്കിൽ വെടിവെക്കാൻ ഉത്തരവും കൊടുത്തിട്ടുണ്ട് നിങ്ങളാരും അത് പറഞ്ഞില്ല നിങ്ങളത് ഞങ്ങളെയും കൂടി തലയിലിടാൻ നോക്കി പക്ഷേ മന്ത്രി തന്നെ നേരിട്ട് വന്ന് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി കമാക്ഷരം കമാ എന്നൊരു അക്ഷരം പറയുന്നില്ല ഈ സമീപനത്തെയാണ് മൊത്തത്തിൽ ഞങ്ങളെതിർത്തുന്നത് പ്രധാനമന്ത്രിയുടെ സന്ദർശനം പിന്നെ കിട്ടിയില്ല കിട്ടിയില്ല പ്രധാനമന്ത്രിയുടെ സന്ദർശനം പതിനൊന്ന് മണിയോടു കൂടി ആളുകളെത്തും ഒരു വലിയ റാലി പൊതുസമ്മേളനമാണ് അദ്ദേഹത്തിന്റെ വരവ് തീർച്ചയായിട്ടും പത്തനംതിട്ടയിലെ വികസനവുമായി ബന്ധപ്പെട്ടു വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദർശനമാണ് പത്തനംതിട്ടയ്ക്ക് വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയെ ജയിപ്പിക്കാൻ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ശ്രീ അനിൽ ആന്റണിയെ വിജയിപ്പിക്കാനുള്ള ആഹ്വാനവുമായിട്ടാണ് അഭ്യർത്ഥനയുമായിട്ടാണ് പ്രധാനമന്ത്രി വരുന്നത് പ്രധാനമന്ത്രിയുടെ സന്ദർശനം വൻ വിജയമായിരിക്കും കഴിഞ്ഞ നാല് തവണ പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ചപ്പോഴും അഭൂതപൂർവ്വമായിട്ടുള്ള ജനപിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും ശ്രീ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളാണ് കേരളം നരേന്ദ്രമോദിയെ സ്വീകരിക്കുക അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത പാലക്കാടും പത്തൊമ്പതാം തീയതി അദ്ദേഹം ഒരു പതിനായിരങ്ങൾ പങ്കെടുക്കുന്നു റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു എല്ലാവരും സഹകരിക്കണം അല്ല ഇവിടെ ലോക്സഭാ മണ്ഡലം പത്തനംതിട്ടയിൽ നിന്നുള്ള ആളുകൾ വരുന്നത് സ്ഥാനാർത്ഥികൾ ചിലപ്പോൾ അടുത്തുള്ള സ്ഥലങ്ങൾ ഒരലക്ഷം ആളുകളെങ്കിലും പങ്കെടുക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് ഒന്നും കിട്ടാനില്ല സാറേ കിട്ടാനോ ഇവരുടെയല്ല നിങ്ങൾക്ക് കിട്ടിയോ ഫോൺ കിട്ടിയോ ഏ കേട്ടോ ഏ സ്കൂളില് ചുമ്മാ അടിഞ്ഞു അച്ചാറും കെ ഫോണും കെ റൈസും കെ റയിലൊന്നും കിട്ടാത്ത സാധനങ്ങളുടെ പേരാണ് കിട്ടാത്ത റൈസ് പറയട്ടെ കെ ഫോൺ പറഞ്ഞാൽ കിട്ടാത്ത ഫോൺ കെ റൈസ് എന്ന് കിട്ടാത്ത റൈസ് കെ റൈൽ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റെയില് ചുമ്മാ അടിച്ചിറക്കുന്നല്ല എന്ത് കൊടുക്കുന്നത് ഒന്നും കൊടുത്തിട്ടില്ല ഒന്നും കൊടുത്തില്ല സുപ്രീം കോടതി വായ്പ എടുക്കാൻ കൊടുക്കാണ് അവകാശമല്ല അവകാശമല്ല ഗവൺമെന്റ് ഒരു ഒരു സഹാനുഭൂതി കാണിക്കുകയാണ് എന്തേ എന്ത് എന്താ വേണ്ടത് ബാക്കിയുള്ളവർക്ക് എല്ലാം കൊടുക്കുന്നത് ഏഹ് ഒന്നുമില്ല ഒന്നുമില്ല അതെന്താ വെച്ചാല് ഞാനൊരു കാര്യം പറയാം കേരള കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെയാണ് ഇവർക്ക് ഇവർക്ക് ചോദിക്കാത്തതും കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ അല്ല അതിപ്പോ കോടതി പല കാര്യങ്ങളും പറയില്ലേ ഇതിൽ ഇത്രയും ഏതാ കേന്ദ്ര സർക്കാർ കേരളത്തെ ഒരു തരത്തിലും അവഗണിക്കുന്നില്ല അതിലൊരു സംശയം നിങ്ങൾക്കുണ്ട് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്രമാണ് ഉത്തരവ് എന്നുള്ള കാര്യം കോടതി അംഗീകരിച്ചിട്ടില്ല കേരളത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു അല്ല കേരളത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു ഒരു വിധിയും വന്നിട്ടില്ല അതെ അതെ വിധി തീർപ്പായിട്ടില്ല നമുക്ക് വിധി വരുന്നവരെ കാത്തിരിക്കാം നിങ്ങൾക്ക് ഇപ്പൊ ഈ സി പി എമ്മിന്റെ ക്യാപ്സൂൾ അതേപോലെ നിങ്ങൾ അങ്ങ് വിശ്വസിക്കാം ചുമ്മാ അവര് വരട്ടെ ഉത്തരവ് വരട്ടെ ഏതിലാ പിന്തുണ ഇല്ല ഞങ്ങൾക്ക് സതീശിന്റെ ഒരു പിന്തുണയില്ല സതീശന്റെ പിന്തുണയിലാണ് പിണറായി വിജയൻ തന്നെ ഇവിടെ ജീവിക്കുന്നത് സതീശനും പിണറായി വിജയനും ഒരമ്മവറ്റ മക്കളെപ്പോലെ സുഹൃത്തു സഹോദര ബന്ധമാണ് നിയമസഭയിൽ പറയട്ടെ നിയമസഭയിൽ സഭാ സഭാസമ്മേളനം നടക്കുമ്പോഴാണ് കേസ് വന്നത് ഒരക്ഷരമുണ്ടീ മാധ്യമം ഇയാൾ പോയപ്പോഴാണ് ഒരു വാക്ക് വാക്കെഴുന്നേറ്റ് പറഞ്ഞു പിന്നെന്തായി ഞാൻ ഇവിടെ അടിയന്തര പ്രമേയം എത്രണം അവതരിപ്പിച്ചു വി ഡി സതീശൻ ഈ സർക്കാർ വന്നതിന് ശേഷം ഒരു പക്ഷി കരണ്ട് അടിച്ചേർത്താൽ അടിയന്തിര പ്രമേയം അവതരിപ്പിക്കുന്ന അല്ലല്ല അത് ഇവിടെ പ്രതിപക്ഷ നേതാവല്ല ഭരണപക്ഷത്തെ പിന്താകുന്ന ഒരു നേതാവാണ് പ്രതിപക്ഷ നേതാവല്ല അങ്ങനെ ഒരു പേര് അയാളെ പറ്റി പറയുന്നു അയാൾ പ്രതിപക്ഷത്തിന്റെയോ ജനങ്ങളുടെ താല്പര്യമല്ല അയാള് മന്ത്രിസഭയില് ഇരുപത്തൊന്നാമത്തെ മന്ത്രിയാണ് അല്ല സതീഷനെ പോലൊക്കെ ആളിഞ്ഞ എത്ര വരാനിരിക്കുന്നു അല്ല കണക്കൊന്നു എന്ത് സംശയം കുഞ്ഞാലിക്കുട്ടിക്കും രമേശിനും മാത്രമാണ് ഞാനോ കോൺഗ്രസിനെതിരെയാ കോൺഗ്രസിനെയും സതീശനെ ശക്തമായി വിമർശിക്കുന്നത് ഞങ്ങളാണ് പിണറായി വിജയന്റെ കയ്യില് സതീഷന്റെ പുനർജനി കേസിന്റെ എല്ലാ വിവരങ്ങളും ഉണ്ട് ഇന്നേവരെ വിളിച്ചില്ല ഈ ലൈഫ് മിഷൻ കോഴ പോലെ തന്നെ വലിയൊരു തട്ടിപ്പാണ് സതീശൻ നടത്തിയത് വിദേശത്ത് പോയി തന്റെ മണ്ഡലത്തിലും പരിസര പ്രദേശങ്ങളിലും പ്രളയത്തിൽ ദുരിതം അനുഭവിച്ച ആളുകൾക്ക് വീട് വെച്ച് എന്താ ഇപ്പൊ ഡി വി ദേശാഭിമാനിക്കാരും കണ്ടത്തില്ലല്ലോ അതെന്താ എഴുതാത്തത് കുറെ എഴുതിയതാണല്ലോ അല്ല എന്താ ഏത് കേസ് ഒരു തവണ ചോദ്യം ചെയ്തോ സതീശനെ ഒരു തവണ സതീശനെ ചോ എന്ന് നടക്കുന്നതാണ് സാറേ പുനർജ്ജനി വന്നിട്ട് കാലത്രേ സതീശനെ സംരക്ഷിക്കുന്നത് പിണറായി വിജയൻ ഈ രമേശ് ചെന്നിത്തലയെ മാറ്റിയത് തന്നെ എന്റെ പിന്നിൽ പിണറായി വിജയന്റെ കൈകളാണ് പൂഞ്ഞാർ മേഖലയിൽ മാത്രമല്ല അല്ലാത്ത സ്ഥലത്തുണ്ട് യു ഡി എഫിനും എൽ ഡി എഫിനും പരിഭ്രാന്തി തുടങ്ങി നിങ്ങൾക്ക് മനസ്സിലായല്ലോ അതുകൊണ്ട് ആ ഫ്ലെക്സ് ബോർഡ് കീറിയാലൊന്നും കാര്യം നടക്കില്ല പ്രധാനമന്ത്രി ഒരു മണി ഒന്നേകാൽ മണിക്കൂർ നേരം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ പന്ത്രണ്ട് മണിയോടുകൂടി അദ്ദേഹം വേദിയിലെത്തും ഒന്നേകാലിൽ അദ്ദേഹം പോകും തിരുവനന്തപുരത്ത് അദ്ദേഹം വിമാനം ഹെലികോപ്റ്റർ മാർഗം പത്തനംതിട്ടയിൽ വരും അവിടുന്ന് വേദിയിൽ വരും റാലിയിൽ അഭിസംബോധന ചെയ്ത് അദ്ദേഹം കൊച്ചിയിലേക്ക് മടങ്ങിപ്പോവും അവിടുന്ന് തിരുവനന്തപുരം തമിഴ്നാട്ടിലേക്ക് പോകുന്നതാണ് ഇതുവരെയുള്ള ഇൻഫർമേഷൻ നേരത്തെ തുടങ്ങും പതിനൊന്ന് മണിക്കുമ്പ് തന്നെ ഞങ്ങളുടെ യോഗം തുടങ്ങും バトルやめろ。<Thank you. S 2> <laughs>